Hi all, welcome to our channel. ഇന്ന് നമ്മൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചെറുപയർ കറി ഉണ്ടാക്കിയാലോ? രാവിലെ മിക്കപ്പോഴും എല്ലാവർക്കും തിരക്കായിരിക്കുമല്ലോ, ജോലിക്ക് പോകുന്നവരാണെങ്കിലും പിന്നെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സ് റെഡിയാക്കി കൊടുക്കാനാണെങ്കിലും. അപ്പോൾ വളരെ പെട്ടെന്ന് കുക്കറിൽ നമുക്കിത് ഈ ഒരു കറി ഉണ്ടാക്കിയാലോ? ഒരു കുക്കർ എടുക്കുക, അതിലേക്ക് നമ്മൾ ചെറുപയർ ചേർത്ത് കൊടുക്കുക. ചെറുപയർ കുതിർത്ത് വെച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്, അല്ലെങ്കിലും കുഴപ്പമില്ല. കുതിർത്ത് വെച്ചാൽ നമുക്ക് നല്ലപോലെ പെട്ടെന്ന് വെന്ത് കിട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് കുതിർത്ത് വെക്കുന്നത്. പിന്നെ ഒരു ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പിന്നെ തക്കാളിയും സവാളയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചെറിയൊരു കഷ്ണം പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറേ വെള്ളം ഒഴിക്കാതിരിക്കുക, കുറച്ച് ഇതാ ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറേ വെള്ളം ഒഴിച്ചാൽ നമ്മൾ ആ ഒരു കറീന്റെ ടേസ്റ്റ് മാറിപ്പോവും. പിന്നെ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ കുക്കർ അടച്ച് വെച്ച് ഇതിനൊന്ന് വേവാൻ വേണ്ടി വെച്ച് കൊടുക്കാം. മൂന്ന് വിസിലാകുമ്പോഴേക്കും നമുക്ക് നല്ലപോലെ വെന്ത് കിട്ടും. എന്താ വെന്തതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയിലേക്ക് വെളുത്തുള്ളി മിക്സ് ചെയ്ത് കുറച്ച് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോ തേങ്ങക്ക് വില കൂടിയത് കൊണ്ട് കുറച്ച് ചേർക്കാൻ പറഞ്ഞു എന്ന് വിചാരിക്കേണ്ട, ഇത്ര ചേർത്ത് കൊടുത്താൽ മതി. അപ്പൊ അതാ അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് പൊട്ടിച്ചിടാം. കുറച്ച് ഓയിലെടുത്ത് അതിലേക്ക് വെളുത്തുള്ളിയും കടുകും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് ഇതിനെ നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിന്റെ ആ ഒരു സ്മെല്ല് വാ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമ്മളെ കറി ഇവിടെ റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, bye.